അപ്പം ഞാനേ വരുന്ന വഴിക്ക് അവിടെ കുറച്ച് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കൊച്ചു വാതൊക്കെ വന്നിരിക്കുക.
ഇങ്ങനെ
ഈ വീട്ടിലെ മുതലാളിയാണോ?
ആ ലിജി ജോസ്.
പേരെന്താ മുതലാളിയുടെ? ലിജി ജോസോ? ലിജി ജോസ് എന്താ തിന്നുന്നേ?
മിഠായി.
എന്ത് മിഠായി? കൊള്ളാലോ. അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ലിജി കൊച്ചു വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം നല്ലൊരു ഉറക്കമൊക്കെ ഇറങ്ങിയതിന് ശേഷം ഉറക്കത്തിന് എണീറ്റ് വരും കേട്ടോ. ഞാനുണ്ട്, ദേ അച്ഛനുണ്ട്, നമ്മുടെ പയ്യന്മാരെല്ലാം ഉണ്ട് കേട്ടോ. കണ്ണനുണ്ട്, ശ്രീകുട്ടനും ദേവനും, പിന്നെ എബനൈസർ, പിന്നെ ക്രിസ്റ്റി, അവരെല്ലാവരും ഉണ്ട് കേട്ടോ. അവരെയൊക്കെ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും പരിചയം ഉണ്ടാവും. ഏ അപ്പം യുവമാരെന്തൊക്കെ അവിടെ നിന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ നമ്മളെല്ലാവരും കൂടെ കുളിക്കാനായിട്ട് വന്നേ, ഇവിടെ ആറ്റിൽ കുളിക്കാനായിട്ട് വന്ന ആറ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കിഡിലോസ്കി എന്ന് വെച്ചാൽ കിഡിലോസ്കി വൈബ്, ഒരു രക്ഷയില്ലാത്ത വൈബ്. അപ്പോൾ ഞാനാകെ ഇന്ന് രാവിലെ മൂന്ന് നാലര തൊട്ട് വണ്ടി ഓടിക്കാൻ തുടങ്ങി കേട്ടോ. നാലര തൊട്ട് വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ വന്നപ്പോൾ ഏകദേശം മൂന്നര നാല് മണിയായി. അപ്പോൾ ആകെ ടയർഡായി. കുറച്ച് നേരം ഒന്ന് ഉറങ്ങി, ഫുഡ് കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഉറങ്ങി. പിന്നെ ഇവന്മാർ കിടന്നിട്ട് നമുക്ക് വെള്ളത്തിൽ പോകാം കുളിക്കാൻ പോകാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നിർബന്ധം. അപ്പം കൂടുതൽ സംസാരിക്കുന്നില്ല, സംഭവം കാണിക്കാം. അനിപ്പ എന്നാ ഏ അപ്പം ഞാൻ നിങ്ങൾക്ക് ആറ് കാണിച്ചു തരാം കേട്ടോ. സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ, സംഭവം വെച്ചാൽ നല്ല ഒഴുക്കാ. സംഭവം അതെ, ഈ കാണുന്നതായിട്ട് ആറ്, ഈ കാണുന്നതാണ് ആറ്. ഒരു രക്ഷയില്ല, ഭയങ്കരമായ ഒഴുക്ക്. എത്രത്തോളം നമുക്കിത് ഈ ഭാഗത്തങ്ങനെ നിന്ന് കുളിക്കാനേ പറ്റുള്ളൂ. കാരണം ഈ ഒഴുക്കിനകത്ത് കുളിക്കാൻ പോയാൽ നമ്മൾ ചിലപ്പോൾ അങ്ങ് താ. അപ്പൊ നമ്മുടെ പയ്യന്മാരൊക്കെ ഇവിടെ കുളി തുടങ്ങി കേട്ടോ. സംഭവം വെച്ചാല് ഏ ആണോ?
ഏറി കിടക്കണ പോലെയാണ്, ഏറി കിടക്കണ പോലെയാ.
തണുപ്പുണ്ടോ? ഭയങ്കര തണുപ്പാണ് കേട്ടോ വെള്ളത്തിന്, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. പക്ഷെ ഈ ഒഴുക്കിനൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ കുളിക്കാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ദേ ഇവിടെയൊക്കെ ആ ചുഴിയിലൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മളിത് അങ്ങ് താഴെ എത്തും. ഡാ പറഞ്ഞാൽ കേൾക്കരുത് ശ്രീ കേട്ടോ അല്ലേ? ഇവന്മാരെ ഞാൻ ഈ സൈഡിലേക്ക് ഇട്ട് കുളിപ്പിക്കുക. കാരണം വെച്ചാൽ ഈ ഒഴുക്ക് കണ്ടില്ലേ, അതിനകത്ത് അങ്ങനെ പോയി കഴിഞ്ഞാൽ അതുവഴി ഇറങ്ങി നമ്മൾ ഓരോ അപകടങ്ങൾ കാണുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവന്മാരെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഇവന്മാരെ കുളിപ്പിച്ച് കയറ്റിയതിന് ശേഷം ഞാൻ കുളിക്കാന്ന് കരുതി. അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഓ കിടിലം കുളി, ഒരു രക്ഷയില്ലാത്ത കുളിയായിരുന്നു. ഓ എത്ര നേരം, ഒരു ഒന്നൊന്നര മണിക്കൂർ ഞങ്ങൾ ഇവിടെ കിടന്ന് എൻജോയ് ചെയ്തു അല്ലേ?
ഭയങ്കര തണുപ്പില്ലയോ?
അടിപൊളിയായിരുന്നേ.
ഭയങ്കര തണുപ്പ്.
ഭയങ്കര തണുപ്പല്ലേ? ഏ തണുപ്പ് ഒരു രക്ഷയില്ല കേട്ടോ കുളി, ഒരു രക്ഷയില്ല വെച്ചാൽ ഒരു രക്ഷയില്ല. അതേ ഇവന്മാരിതേ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവന്മാരെന്നോട് പക്കാവട കഴിച്ചോണ്ടിരിക്കുക, തന്നോട്ടാ കഴിക്കല്ലേ.
അമ്മാമ അതുണ്ട്.
അപ്പൊ ഞങ്ങൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ചാല് ലിജിക്ക് ഡയപ്പറൊക്കെ വാങ്ങിക്കാണ്ടത്. അപ്പൊ ഞങ്ങൾ രാജകുമാരി എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോവാ.
അല്ലാതെ ഞാൻ പോയിട്ടുണ്ട് അവിടെ.
ആ
കേരളത്തിലെ എന്റെ സ്കൂളവിടെ.
ഉം ആ ഇവന്റെ സ്കൂളാണ്, ക്രിസ്റ്റിന്റെ സ്കൂളാണ് കേട്ടോ.
എന്നെ കാണിച്ചത് എന്നെ കാണിച്ചത് എന്നെ കണ്ണ് പഠിക്കുന്നതാ.
എബനേസറും അവിടെ പഠിക്കുന്നത്, എബനേസറും ക്രിസ്റ്റിയും അവിടെ പഠിക്കുന്നത് കേട്ടോ. അപ്പം ഇപ്പൊ രാജകുമാരി പോയിട്ട് ഡയപ്പർ വാങ്ങിക്കണം.
കാണില്ല.
ആ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പൊ അച്ഛൻ ദാ ഇവിടെ നിന്ന് മടുത്ത് കേട്ടോ. അച്ഛൻ ഈ വൈബൊന്നും പിടിക്കാൻ പറ്റുന്നില്ല. കാരണം അച്ഛനാണെ പണ്ട് പോലെ വെള്ളത്തിലൊക്കെ ഇറങ്ങി കിടന്ന ആ വൈബ് കിട്ടും അച്ഛൻ. അപ്പൊ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ആ ഒരു സുഖം കിട്ടുന്നില്ല. കണ്ണനെ ഞങ്ങളെല്ലാവരും വെള്ളത്തിൽ തന്നെയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല, വെച്ചാൽ അടിപൊളി വെച്ചാൽ അടിപൊളി, സൂപ്പറായിരുന്നു കുളി, അടിപൊളിയായിരുന്നു. കാരണം ആ ഒരു ഫീല്, തണുപ്പും എല്ലാം കൂടെ ആകുമ്പോൾ തിരിച്ച് കയറാൻ തോന്നുന്നില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പൊ എന്തായാലും നമുക്ക് പോകാട്ടോ. അപ്പൊ ഇത് അടുത്ത ദിവസം വരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ കാണിക്കാതെ അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളം കേട്ടോ. മലയിൽ നിന്ന് ഒഴുകി ഡാം തുറന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ഏത് ഡാമാന്ന് എനിക്കറിയാൻ വയ്യ. ആ എന്തായാലും നമുക്ക് അടുത്ത നെക്സ്റ്റ് പരിപാടിയിലേക്ക് പോട്ടെ. അപ്പൊ ബാ, കമോൺ ഗൈസ്, വാ പോരും. ഏ
ആരെ കൊണ്ട് തട്ടണത്?
എവിടാ? അല്ല നമുക്ക് ഇവിടെ കട, ആ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് വന്നിട്ട് പോവാം. ഓക്കെ.
എവിടെ?
അപ്പൊ ഇനി മേഘ നമുക്ക് അച്ഛൻ വണ്ടി പോയി ഇരിക്കാൻ തോന്നുന്നു. ബാ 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 ബാ. ഇതാരാണ് ഈ ഷഡ്ഡിയൊക്കെ കിടക്കുന്നത്? ബാ പോര്. കുറച്ച് മുകളിലോട്ട് കയറി തന്നെ റോഡാണ് കേട്ടോ. അങ്ങോട്ട് വന്നപ്പോ കാണിച്ചു തരുന്നല്ലോ.
ഇന്ന് രാത്രി കിടന്നിറങ്ങുമ്പോ നല്ല തണുപ്പായിരിക്കും.
ആണോ?
ആ ഉം.
നല്ല തണുപ്പായിരിക്കോ?
ഞാൻ ഒന്ന് ഫാൻ ഇട്ടാണ് കിടക്കുന്നത് ഈ വലിയ തണുപ്പിനത്.
ആണോ?
അവിടെ നിന്ന് വെള്ളം ചൂടാക്കി കുളിക്കുന്നത്.
ഓ കുത്തനെയാ കയറുന്ന കേട്ടോ, രക്ഷയില്ല. അയ്യോ കാല് കഴിക്കുന്നു വെള്ളത്തിൽ കിടന്നിട്ടേ അല്ലേ?
ആ അതന്നെ. ആ അണ്ണമ്മാനെ പുറത്തെന്താ കുത്തിന്ന് പറയുന്നത്?
അച്ചാച്ചനെന്താ ദേവന്റെ ഇല്ല തുണി തുണി എല്ലാവരുടെയും തുണി കൊടുത്ത് ദേവന്റെ ഇതാ വണ്ടി നോക്കി നടക്കുന്ന ശ്രീകുട്ടാ. ഡിക്കി തുറന്ന ഡിക്കി അച്ചാച്ചൻ വണ്ടിക്കകത്തുണ്ട്. നേരെ ആ ആ റൂട്ടിലേക്കാണ് രാജകുമാരി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ അവിടെ പോയി നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പോകണം. അവിടെ പോയി സാധനമൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് നമുക്ക് വീട്ടിലോട്ട് പോകാം. വീട്ടിൽ ചെന്നിട്ട് അവരൊക്കെ എന്താ പരിപാടി എന്നുള്ളത് നോക്കാം കേട്ടോ. ഓക്കെ ബാ. അപ്പോൾ ഞങ്ങളിത് ഇവിടെ വന്ന രാജകുമാരി സർവീസ് സഹകരണ നീതി മെഡിക്കൽ സ്റ്റോർ. അപ്പോൾ ഇവിടെ നമ്മുടെ ഡയപ്പർ ഉണ്ടോ എന്ന് നോക്കാം. റേറ്റ് കുറവായിരിക്കും എന്ന് വിചാരിച്ചിട്ടാ ഇവിടെ വന്ന കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ചോദിച്ചു നോക്കട്ടെ ഡയപ്പർ വില കുറവുണ്ടോ. ഡയപ്പർ ഉണ്ടോ? ലാർജ്
ഏതിൻ്റെയായിരുന്നു? മാമിപ്പോക്കോയാണോ?
അല്ല, കമ്പനി ഏതാ വേറെ?
സ്നഗ്ഗിയുണ്ട്, പാമ്പേഴ്സ് ഉണ്ട്, മാമിപ്പോക്കോ ഉണ്ട്, ബേബിയുണ്ട്.
അല്ല ലാർജാ, അല്ല അഡൾട്ടാണ്.
അതൊക്കെയാണ്.
ആ അഡൾട്ടാ വേണ്ടേ. അതെ സ്നഗി എന്ന് പറഞ്ഞാൽ
ലാർജാണോ?
ആ ലാർജ് ബീഫിറ്റാണോ ഉള്ളത്?
ബീഫിക്കും ഉണ്ട്, വേറെ ഉണ്ട്.
വേറെ ഏതാ ഉള്ളത്?
ഇവിടെ കെയർ
ആ
പാൻറ്റായിട്ട് വേണം അത് ഉടുപ്പിക്കുന്നത്.
ഒടിപ്പിക്കുന്ന അല്ല ഒട്ടിക്കുന്നത്. അത് ഒരെണ്ണം എടുത്തോ. റേറ്റ് എങ്ങനെയാ അത്?
ബീഫിനടുത്ത് ഇച്ചിരി കൂടുതൽ, മറ്റേതിന് ഇച്ചിരി കുറവാണ്.
ബീഫിന് എത്രയാ?
നോക്കട്ടെ.
ആ ഓക്കെ നോക്കട്ടെ, ഇവിടെ റേറ്റ് എങ്ങനെയാ നോക്കട്ടെ.
അപ്പോൾ ഇതോടെ മേടിച്ച് നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞ കേട്ടോ. ഇനി നേരെ വീട്ടിലോട്ട് പോയിട്ട് അവിടെ എന്താ പരിപാടി നോക്കാം. ലിജി കൊച്ച് എന്തെടുക്കാന്ന് നോക്കാം കേട്ടോ. ലിജി കൊച്ചിനെ അവിടെ കിടത്തിയിട്ടാണ് വന്നതാണ്. കുളിക്കാൻ പോകുമ്പം കൊണ്ടുപോകണേ, ആറ്റിൽ കാണാൻ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞേ. കറിക്ക് പേടിക്കണമെന്ന് പറയാൻ പറഞ്ഞു. ഇന്ന് വേണ്ട പറയാം, എനിക്കിനി വയ്യ.
ബീഫിക്കിന് നാനൂറ്റി നാൽപ്പതാണ്.
എന്താ ചേച്ചി
നാനൂറ്റി നാൽപ്പതാണ്.
ലാർജോ?
ആ,
മറ്റേതോ? നാനൂറ്റി നാൽപ്പത് ബീഫിറ്റ്. ഞാൻ ഇരുന്നൂറ്റി എഴുപതിനാണ് മേടിക്കുന്നത്. നമ്മുടെ ചിറ്റുമല ആശ്വാസത്തിൽ ഇരുന്നൂറ്റി എഴുപതേ ഉള്ളൂ. നോക്കട്ടെ എത്രയാവും എന്തോ.
ബീഫിന്റെ ഉള്ളതല്ല.
ആണോ? ബീഫിറ്റ് മാത്രമേ ഉള്ളൂ. ഇവിടെ ജനൗഷധി ഉണ്ടോ ചേച്ചി?
അതെന്താ അടച്ചോ?
അഞ്ചു മണി വരെ ഉള്ളല്ലേ? ഓ, നമ്മുടെ സമയം വളരെ മോശമായിരിക്കും കേട്ടോ.
കേരളത്തിൽ കൂടെ
ഞങ്ങൾ സ്ഥിരമായിട്ട് മേടിക്കുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏ ഞങ്ങൾ കൊല്ലത്താ വീട്. ഇനി അത് ഭയങ്കര വിലയാണെങ്കിൽ നോക്കണ്ട ഞാൻ.
അല്ല, ഇതിനൊക്കെ വിലക്കുറവ് ഇരുന്നൂറ്റി എഴുപതോ ഇരുന്നൂറ്റി തൊണ്ണൂറോ അങ്ങനെ എങ്ങാണ്ട് ഉണ്ടായിരുന്നു.
ആ ആ അന്നേരം നോക്കട്ടെ കേട്ടോ. ഒന്ന് നോക്കിയേക്കാം.
അതിനത്രല്ലേ അവിടെ?
ഏതിനാ ബീഫിറ്റിന് ഇരുന്നൂറ്റി എഴുപത് അവിടെ മേടിക്കണം.
ഭയങ്കര എക്സ്ട്രാ ലാർജും
എന്താ ചേച്ചി?
എല്ലാ എക്സ്ട്രാ ലാർജാണ് ബീഫിന്റെ മാത്രം.
അയ്യോ, ബീഫിറ്റിന് മാത്രമേ നമ്മുടെ സൈസുള്ളൂ. ലാർജ് എക്സൽ മേടിച്ചാൽ ഭയങ്കര വലുതായിരിക്കും.
പിന്നെ ടൈറ്റ്.
ആ നോക്കാം എന്തായാലും ഉണ്ടോ നോക്കട്ടെ. അങ്ങനെ നമ്മൾ ഡയപ്പർ വാങ്ങി കേട്ടോ. നമ്മൾ ഡയപ്പർ വാങ്ങിക്കാൻ വന്നത് നീതി മെഡിക്കൽ സ്റ്റോറിലാണ് കേട്ടോ. ഇതേ കാണുന്ന നീതി മെഡിക്കൽ സ്റ്റോറിലാണ്. നമ്മളവിടെ സ്ഥിരമായിട്ട് മേടിക്കുന്ന ഒരു ഡയപ്പറുണ്ട്. ആ ഡയപ്പറിന് ഇരുന്നൂറ്റി എഴുപത് രൂപ അവിടെ, ഇവിടെ നാനൂറ് രൂപ. അപ്പം നീതി മെഡിക്കൽ സ്റ്റോറെന്ന് പേരേ ഉള്ളൂ, യാതൊരു വിധമായ നീതി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അങ്ങനല്ല കേട്ടോ. ഓരോ സാധനവും ഓരോ കമ്പനിക്കാർ ഓരോ രീതിയിൽ അതിനവർക്ക് ഈ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. അതിനനുസരിച്ച് ഓരോ കടക്കാർ അതിനനുസരിച്ചാണ് ഓരോ കടക്കാരും ഓരോ സാധനം സെല്ല് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നമാണ്, അത് കടക്കാരുടെ പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞില്ലേ? നേരെ വീട്ടിൽ പോയാലോ? Okay, ready ready. അപ്പോൾ എനിക്ക് നമുക്ക് വീട്ടിൽ പോകാമല്ലോ. ലിജി കൊച്ചിപ്പോൾ തിരക്കിയിരിക്കുമായിരിക്കും, എന്താ കുളിക്കാൻ പോയിട്ട് ഇവരെ കാണുന്നില്ലല്ലോ, ഇവരിനി എവിടെ പോയി അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുമായിരിക്കും. എന്തായാലും നമുക്ക് പെട്ടെന്ന് വന്യ എന്തെങ്കിലും വാങ്ങിക്കണമെന്നൊന്നും പറഞ്ഞില്ല. മീനോ അങ്ങനെ എന്തെങ്കിലും മേടിക്കുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. എന്തായാലും പോവാൻ വീട്ടിലേക്ക്. അപ്പം ഞാനേ വരുന്ന വഴിക്ക് അവിടെ കുറച്ച് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കൊച്ചു വാതൊക്കെ വന്നിരിക്കുക.
ഇങ്ങനെ
ഈ വീട്ടിലെ മുതലാളിയാണോ?
ആം ലിജി ജോസ്.
പേരെന്താ മുതലാളിയുടെ? ലിജി ജോസോ? ലിജി ജോസ് എന്താ തിന്നുന്നേ?
മിഠായി.
എന്ത് മിഠായി? കൊള്ളാലോ മിഠായി.
അമ്മ
അമ്മ വന്നാണോ?
മദ
ഇവിടുത്തെ കാർന്നോരാണോ?
കാർന്നോരാണോ? ആണോ? ഓ
മൂത്ത് പോയ കാർന്നോരാ തോന്നുന്നു.
ആ മേടിച്ചില്ല, ഇവരെ പറഞ്ഞില്ല. താഴെ മെഡിക്കൽ സ്റ്റോറില്ലേ, പിള്ളേരെ പറഞ്ഞിടാ. ഏ എന്താ അവിടെ? ഏ എന്നാ അവിടെ വെറുതെ ഇങ്ങോ. അപ്പൊ എന്താ പരിപാടി അകത്തൊക്കെ? എന്താ പരിപാടി? ഏ
ആ, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെച്ചിട്ടുണ്ട്.
നമ്മ കുറച്ചു നേരം ഇവിടെ ഇരിക്കാം,
എന്തോ
ലിജി സാറിന്റെ കൂടെ ഇരിക്കാം കുറച്ചു നേരം.
എന്തുവാ?
ഓക്കെ. എന്താ എങ്ങനെയുണ്ട്? ചൂടാണോ തണുപ്പാണോ?
ചൂടൊന്നുമില്ല.
ഏ
അവിടെ ഈ സമയത്തൊന്ന് നിൽക്കാൻ
ഇരിക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോ മേളത്തെ ഒരു അമ്മയെ കണ്ടേ. അപ്പൊ അമ്മയോട് സംസാരിച്ചോണ്ടിരുന്നപ്പോ അമ്മ പറയാ, ചൂട് കാരണം വയ്യ മോനെ, ഇവിടെ ചൂട് കാരണം വയ്യ മോനെ, അതുകൊണ്ട് ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുവാന്ന്.
ഇവിടെ ശ്ശോ.
ആ
പക്ഷെ അമ്മക്ക് അവിടെ ആണെങ്കിലോ ഇപ്പൊ വിയർത്ത് പോയി കുളിക്കട്ടെ.
അയ്യോ, അതാ ഞാൻ പറഞ്ഞ വിയർത്തൊലിച്ച് നാശേനെ. അതെ,
സത്യം പറഞ്ഞാ എനിക്ക് ഇവിടെ വന്നപ്പോ കുളിക്കണമെന്ന് തോന്നിയില്ലായിരുന്നു. ഏ ആ പിന്നെ കുളിച്ചു.
കുളിക്കണമെന്ന് തോന്നില്ല. എന്തായാലും
പിന്നെ ദേഹത്ത് വെള്ളം വീണപ്പോണ്ടല്ലോ നല്ല സുഖം, നല്ല തണുത്ത വെള്ളം.
തണുപ്പ് അല്ലേ?
ഉം.
ഞങ്ങൾ അതിലും തണുപ്പിൽ പോയിട്ട് കിടന്നിട്ട് വരുവാ.
ആ.
അയ്യോ, അടിപൊളിയായിട്ട് തണുപ്പിൽ കിടന്നിട്ട് വരിക.
ഉം.
അടിപൊളി കുളിയായിരുന്നു നാട്ടില്.
നല്ല വെള്ളം.
കുറേ നേരം ഒന്നൊന്നര മണിക്കൂർ ഞങ്ങൾ കുളിച്ച്. അച്ഛൻ അഞ്ച് മിനിറ്റ് അങ്ങോട്ട് ഇറങ്ങി കുളിച്ച് അങ്ങോട്ട് ഇരുന്നിട്ട് അച്ഛൻ ഒറ്റ ഇരിപ്പിൽ പ്രതിഭ ഇരിക്കുന്നവർക്ക് ഞങ്ങളെ നോക്കി ഒരൊറ്റ ഇരിപ്പാ, ഒരു ഒന്നൊന്നര മണിക്കൂർ അവിടെ ഇരിക്കുക.
പിന്നെ ഇറങ്ങിയോ? ഏ കേറി.
അച്ഛൻ കുളിച്ചിട്ട് ഇങ്ങ് കയറി.
ഏ അച്ഛൻ തോനെ കുളിക്കാഞ്ഞതായിരിക്കും.
ഞാൻ ആ സഞ്ചിക്കകത്ത് എൻ്റെ ഡ്രസ് ഉടുപ്പ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് സഞ്ചി ഇതെന്ത്?
അത് വിരിച്ചിടട്ടെ
ഇവിടെ ഇടാണേ.
ഇതെനിക്ക്
അമ്മ, ഒന്ന് വിരിച്ചിട്ടമ്മ.
അവന്മാരുടെ തുണിയെല്ലാം എന്തിയേ?
അമ്മാരെ തുണി അമ്മാര് കഴിയുമൊന്നുമില്ല, ഇത് ഞാൻ കഴിയുന്നതാ.
ആ, നാളെ കഴുകാങ്കിന്ന്.
ഞാൻ അടിപൊളിയായിട്ട് വെള്ളത്തിലിട്ടാൻ കഴിയും. ഞാൻ ഇനി കഴിയുമെന്തിനാ ഒരു തൊട്ടം കഴിയണേ?
അല്ല, അമ്മമാരുടെ തുണി.
അമ്മാരെ തുണി കഴുകാനൊന്നുമില്ല, അമ്മാരെ വെള്ളത്തിയിട്ട് നനച്ചെടുത്ത. ആ പറ,
സ്ഥലമുണ്ടോ ഇനി ഒരിക്കലും?
നാളെ ഛേ ബ്ലഡി ഫുൾ, നാളെ ഇടാൻ ഷഡ്ഡിയുണ്ട്. ഓക്കെ, ഉത്തരവാദിത്തപ്പെട്ട ഭാര്യ വന്നിരിക്കുക കേട്ടോ. സ്വന്തം വീട്ടിൽ വന്നിരിക്കുന്നതിൻ്റെ ഒരു ഗമ ഇതിനകത്തുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടില്ലാതില്ല കേട്ടോ. എന്താണ് നിങ്ങൾ കളിക്കുന്നത്? എന്ത് കളിക്കുന്നത്? പോക്കിമാനോ? ആ, അവന്മാര് വന്ന ഉടനെ അടുത്ത കളി തുടങ്ങി കേട്ടോ. എനിക്കൊരു കാപ്പിയാ, എനിക്കൊരു കാപ്പിയാ.
ചെറുതെന്ന് വലുത്.
ഇപ്പൊ അകത്തെന്താ പരിപാടി നോക്കട്ടെ. അതാ കുന്തിരിക്കം കത്തിച്ചാ. ആ ഇതാ my father in law കേട്ടോ, late father in law, late Jose Kurumbel Jose കേട്ടോ. ആ ഏ കയ്യിൽ വേണ്ട. എന്തോ എടുക്കും? കാപ്പിയോ?
കാപ്പി ഇടും, ഇട്ട് വെച്ചേക്കോ. നിങ്ങൾ ഇടാൻ പറഞ്ഞില്ലായിരുന്നു വിളിച്ചപ്പോ?
ആണോ? ഗ്യാസിന്റെ മരുന്നിരിപ്പുണ്ടോ? നെഞ്ചെരിയുന്നു.
ഇല്ല.
മല്ലിയുണ്ടോ? ഏ
മല്ലി മല്ലി ഉണ്ടോ അമ്മ? ഇല്ല, ഇവിടെ പോയി മേടിക്കാം.
പൊടിയാ പൊടിയാ.
ഇത് ചുമയുടെ മരുന്ന് മേടിക്കും.
ആ മേടിക്കാം. അവിടെ എത്ര മണിക്ക് അടയ്ക്കും മെഡിക്കൽ സ്റ്റോർ?
മെഡിക്കൽ സ്റ്റോർ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അടയ്ക്കുമായിരിക്കും അല്ലേ?
ആണോ? എന്നാ അവിടെ പോയി മേടിച്ചിട്ടാ.
ഞാൻ എനിക്ക് അത് എന്റെ പുള്ളിക്കാരത്തി വിളിച്ചിട്ട് അറിയില്ല.
അപ്പോൾ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം കേട്ടോ. ഓക്കെ. എന്താ ശ്രീക്കുട്ടാ,
ഏലത്തിന് വെള്ളം അടിക്കുന്ന സൗണ്ട്.
ഏലത്തിനുള്ള ഒഴിക്കുന്നുണ്ടോ? ഓ, ഇങ്ങനെ കേട്ട നിങ്ങൾക്ക് പരിചയമായില്ലേ വെള്ളം ഒഴിക്കുന്ന കേട്ടെ അല്ലേ?
ഇതെല്ലാം പഠിക്കണം.
അത് വെള്ളം ഒഴിക്കണ തന്നെയാന്ന് നിനക്ക് ഓർമ്മയുണ്ടോ?
ഏ
അവിടെ അവിടെ മിഷൻ മിഷൻ ഉണ്ട്.
എടാ നീ നീ വ- എടാ നീ വരുന്നുണ്ടോ തിരിച്ച്?
മെഷീനല്ല ഓസിങ്.
എടാ നീ വരുന്നുണ്ടോ തിരിച്ച്?
ആ നോസി. ആ ആ
ഉറപ്പാ?
ഉള്ളതാണോ വരുന്നുണ്ടോ?
ആ
ഉള്ളയാ.
ആ, അവനെവിടെ എബനേസർ?
ഞങ്ങളിനി വന്നാ ഓ എബിനേഷണ്ണൻ വരുന്ന.
ഉണ്ടായിരിക്കുന്നതായിരിക്കും. കുഞ്ഞേച്ചി അവനസരം ഒരുമിച്ച് കയറി വരാൻ പറഞ്ഞു.
ആ, അപ്പോൾ നാളെ എന്താ പരിപാടി വെച്ചാൽ ഞങ്ങളിതേ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് കുറേ നേരം സംസാരിച്ചു ഞാൻ ലിജി കേട്ടോ.
എന്താടാ നീ പോന്ന് പോകുന്നുണ്ടോ?
അതേ കണ്ണപ്പനെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നാളെ ഇവിടെ അടുത്തൊരു പാറയുണ്ട് കേട്ടോ, പ്ലെയിൻ പാറ. അപ്പോൾ ഞാൻ രാവിലെ നടക്കാൻ പറഞ്ഞു.
ആ പ്ലേ പോലെ പോന്നല്ലേ?
അല്ല നീ വരണ്ട, ഞാൻ പറയുന്നത് കേട്ടോ.
അല്ല, നീ ഇവിടെ ഇരുന്നാ നീ ഞങ്ങൾ നോക്കണം. ബുദ്ധിമുട്ടണ്ട,
ഞങ്ങളൊക്കെ വാ,
ആ
ഞാൻ പോയിട്ടില്ല.
ബുദ്ധിമുട്ട ആവശ്യമില്ല, ഞങ്ങൾ കൊണ്ടുവരാ.
ചേട്ടാ, എവിടെയെങ്കിലും ഒന്ന് മനസ്സമാനത്തിന് വേണ്ടി പോകാന്ന് പറഞ്ഞ ഇവന്മാര് വിടൂലല്ലോ. ഞാൻ പറഞ്ഞത് അപ്പോൾ ലിജി ലിജി വഴി എങ്ങനെയാണ് പറഞ്ഞടി, എങ്ങനെ പറയും ലിജി?
ഞാൻ അറിയാതെ നമ്മൾ രഹസ്യമായി പോകും.
വഴി പറ, ലിജി പറയട്ടോ, വഴി പറ.
എനിക്ക് ഇങ്ങോട്ട് ഓടിച്ച് ഇങ്ങോട്ട് ഓടി ഇതിലേ കൂടെ പോയിട്ട് അങ്ങോട്ട്
ഈ ജംഗ്ഷനിൽ അങ്ങോട്ടാ
നേരെ പോയാ മതി.
താഴോട്ട്
പറയട്ടെ, അവള് ലിജി പറയട്ടെ. ആ
താഴോട്ട് പോയി.
താഴോട്ട്
താഴോട്ടോ? ഭൂമി കുഴിച്ച് താഴോട്ടോ?
ടൗണിൽ
നോക്കൂ, പ്ലെയിൻ പറ.
അല്ലേ കാര്യമായിട്ട് പറ.
ടൗണിൽ ചെന്ന്
ടൗണിൽ ചെന്നിട്ട്
താഴോട്ടുള്ള
താഴോട്ടുള്ള വഴി.
വഴിക്ക് പോണ
താഴോട്ടുള്ള വഴി എന്ന് വെച്ചാൽ നമ്മുടെ കാന്തിപ്പാറ, കാന്തിപ്പാറ പോണ വഴി.
ഗാന്ധിപ്പാറ.
അവിടുന്ന് ആ
അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ കയറ്റം.
കുറേ ചെല്ലുമ്പോൾ കയറ്റം. ആ
അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞിട്ട്
വീണ്ടും കയറ്റം, അത് കഴിഞ്ഞ് വീണ്ടും കയറ്റം.
ആണോ? കുറേ നടക്കാനുണ്ടോ ക്രിസ്റ്റി?
ഇങ്ങനെ
കൊറേ കയറി പോണം.
കുറേ നടക്കാനുണ്ടോ?
ഏ കൊറേ കയറി പോണം.
കുറേ നടക്കാനുണ്ടോ?
അത് എനിക്കില്ല, ഇതൊക്കെ ഞാൻ അവനസരം ജോലി മാത്രമേ അറിയുള്ളൂ, കാരണം ഞങ്ങളാ പോയത്.
ആണോ ആണോ?
ആ ഇല്ലല്ല, അവളെ എനിക്കറിയാം നിന്നെ ആദ്യം പോയില്ലേ?
അയ്യോ, അപ്പൊ ആ ലിജി നീ പോയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ?
ആദ്യം കിട്ടു.
തള്ളു മികച്ചതാകുന്നുണ്ട് കേട്ടോ. എല്ലാത്തിലും കയറി ഇവളൊറ്റ ഒരുത്തി കാരണം ഞങ്ങള് നാപ്പത് കിലോമീറ്റർ ചുറ്റിന്ന് വന്ന് വഴി അറിയാന്ന് പറഞ്ഞിട്ട്.
എനിക്കോന്ന് ഇത് അതിനകത്ത് കണ്ണ്.
ആദ്യം ആദ്യം
ആ ചെറിയൊരു ചെറിയൊരു കയ്യബദ്ധം.
ചെറിയൊരു കയ്യബദ്ധം ലിജി ആന്റിക്ക്. ആ പറ,
ഇതിലല്ല ഇതിലല്ല പോയി.
ഏതാ? ആ വേറെ വഴിയുണ്ടോ? ഓ ലിജി,
ആദ്യം
ഇരുത്തണോ അവിടെ?
ലിജി വേറെ വഴി പോയോണ്ട് ഇപ്പൊ ഉള്ള വഴി അറിയത്തില്ലെന്നല്ലേ നീ പറഞ്ഞേ?
അതിന്റെ അകത്ത് ഇരുത്തണം.
എല്ലാം എനിക്ക് മനസ്സിലായി.
ആ കാലടിച്ചില്ല.
ഉം നല്ല എനിക്ക് നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതേ ഇവിടെ വീടിന്റെ പുറത്ത് മുറ്റത്ത് ഇങ്ങനെ ഇരിക്കുക.
കറക്റ്റ് സമയത്ത് അവൻ, അതെ കറക്റ്റ് സമയത്ത് ഞങ്ങള് ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതായത് ശ്രീകുട്ടനെ ഇവിടെ അത് ആളായിപ്പോയി കേട്ടോ. ഇവിടെ ഇപ്പൊ എല്ലാം അറിയാം, ഏലം ഏത് മാസത്തെ കൃഷി എടുക്കും, ഏലം എത്രത്തോളം വളമിടണം, ഏലത്തിന് എത്രത്തോളം തൈ വെക്കാൻ കുഴിയിടണം, അതൊക്കെ ശ്രീകുട്ടൻ അറിയാം ഇല്ലേ ലിജി?
ഇവനെ ഇവിടെ കളഞ്ഞിട്ട് പോയത്. എപ്പ വിളവെടുക്കും?
അല്ലേ? അവനിവിടുത്തെ ആളായിപ്പോയി അല്ലേ?
ഏലത്തിന്റെ വിത്ത് പോലും ഏതാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ, ഇപ്പൊ ഇവിടുത്തെ ആളായ ശ്രീകുട്ടൻ.
ഏലത്തിന്റെ ഇല കുഴിച്ചിട്ടാ മതിടാ.
ഉം.
പഴത്തിന് പഴം കുഴിച്ചിട്ടാ മതി. വാഴ
ഉം.
ഒരു റീസൺ കേട്ടോ, പഴത്തിന് പ- പഴം കുഴിച്ച് വെക്കും. പിന്നെ ആണെങ്കിൽ ഇതായിരുന്നേ ഈ പ്ലാവിന് എന്തിരുന്നു ചക്കയുടെ കുരു ഒഴിച്ച് വെക്കും. ഏ, ആ അതെ, ചക്ക ഒഴിച്ച് വെക്കും.
ചക്ക കുഴിച്ചു വെക്കും.
ഇത് വാഴയ്ക്ക് പഴം കുത്തി വെക്കും.
അതിലാദ്യം പറഞ്ഞേ, അതിലാദ്യം പറഞ്ഞേ.
ആ സോറി.
ഉം. അപ്പൊ സംഭവം അതാ കേട്ടോ. അപ്പൊ പക്ഷേ വെച്ചാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പൊ നാട്ടിൽ എല്ലാവർക്കും ഭയങ്കര ചൂടൊക്കെ ആയിരിക്കും ഞങ്ങൾ വിചാരിക്കുന്നത്. ഇവിടെ കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഭയങ്കര തണുപ്പാട്ടോ. ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത് ഇവിടെ ഭയങ്കര ചൂടാന്ന് പറയുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചോണ്ട് ഭയ- തണുപ്പായിട്ടാ തോന്നുന്നത് അല്ലേടാ? ഏ ഞങ്ങൾക്ക് തണുപ്പ്, തണുത്ത കാറ്റടിക്കുന്നത്.
എനിക്ക് ചൂടാ,
ക്രിസ്റ്റിക്ക് എന്നാടാ ചൂടാണോ?
ഏ ഇവിടെ ഭയങ്കര ചൂടാ.
ചൂടാണോ തണുപ്പാണോ? ചൂടാണോ?
എനിക്ക് ഇവിടെ ഭയങ്കര ചൂടാ.
ഉം. ഓ, നിനക്ക് ചൂടായിരിക്കടാ, നീ ഇവിടുത്തുകാരനാണല്ലോ. ഏ അതെ ശ്രീകുട്ടൻ.
ഞങ്ങൾ പറഞ്ഞതിന് മുമ്പ് അവിടെ വീടൊക്കെ വെച്ച്
ഏല ഫാക്ടറി തൊഴിലാളി.
അതെ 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 അതെ.
സെറ്റൊക്കെ ആയി സെറ്റിലായിരിക്കുന്നവരാ.
ഉം. എന്താ ലിജി പറഞ്ഞേ? പറ. ഏ ലിജിയുടെ സാധനം കൊണ്ടുപോയി ശ്രീകുട്ടൻ അല്ലേ? ഉം.
നമുക്ക്
ചിരി വരുന്നവന്റെ കാര്യം ഓർത്തിട്ടല്ലേ? അപ്പൊ ഞങ്ങളൊന്നുമില്ല, വെറുതെ ശ്രീകുട്ടൻ കളിയാക്കാൻ വേണ്ടി പറഞ്ഞ കേട്ടോ. അവനിവിടെ വന്നിട്ട് ഇവിടെ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ നിന്ന് വന്നതാണല്ലോ. അപ്പൊ അവനിവിടെ മുന്നേ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഗമ അവൻ കാണിക്കുന്ന എന്നുള്ളേ ഉള്ളൂ. സംഭവം അതാണ് അല്ലേ? ഉം. അവൻ വീൽചെയറല്ലോ അവിടെ ഇരുത്താം. അപ്പൊ ഇനി എന്താ പരിപാടി വെച്ചാൽ ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചു.
ആ, നമുക്ക് അവനെ വർഷക്കാലത്തേക്ക് അവിടെ ഇരുത്താം.
ഉം. അതായത് നമ്മളിനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മളിനി നേരെ ആ, കിടന്നുറങ്ങണം.
ഞങ്ങള് പ്ലെയിൻ പാറയ്ക്ക് പോവാ.
വേറെ പരിപാടി, നേരെ പരിപാടികളൊന്നുമില്ല.
ഏയ്
രാവിലെ എഴുന്നേറ്റിട്ട് പ്ലെയിൻ പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട് ഇവിടെ അടുത്ത്. അപ്പൊ ലിജി പറഞ്ഞ അവിടെ പോയിട്ട് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാനായിട്ട് നേരത്തെ പറഞ്ഞു. അപ്പൊ കണ്ണപ്പനെ ഒന്ന് കൊണ്ട് കാണിക്കാൻ പറഞ്ഞു അവിടെ ആ പാറയിൽ. അപ്പൊ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററെങ്കിലും നടക്കാൻ ഉണ്ടാവുമായിരിക്കും.
എന്നെ
കണ്ണപ്പ ഓക്കെയാണോ നീ നടന്നു പോകാൻ? ഏ ഞാൻ കുത്തി വിളിച്ച് ഉണത്തും രാവിലെ.
വണ്ടി കൊണ്ട് പോയാ
തണു തണുപ്പാണെങ്കിൽ ഒരുത്തിന് കാറുമായിട്ട് പോകാനുള്ള സ്ഥലമാണോ?
ഞാൻ എന്നെ വിളിക്കണം.
ഏ
വണ്ടിയായിട്ട് പോകേണ്ട സ്ഥലമാണോ?
പ്ലെയിൻപാറയാ. ഞാൻ പോ
ആ, അവിടെ വണ്ടിയല്ലോ പാറ എടുത്ത് തരാം. ഓക്കെ, അങ്ങനെ നടന്നു പോകുന്നില്ല അല്ലത്?
അങ്ങ് പോവണ്ടേ?
കുറേ അടക്കമുണ്ടോ? ഏ അവിടെ ചെന്നിട്ട് പിന്നെ നടക്കണമല്ലേ?
ആ
പ്രൈം പ്രൈം പാറയുടെ മണ്ടയ്ക്ക് വണ്ടി ചെല്ലത്തില്ലല്ലോ.
പുത്തൻ കയറ്റ
വണ്ടി മണ്ടയ്ക്ക് വണ്ടിയല്ലോ പ്രൈം പാറയുടെ
പ്ലെയിൻപാറ. പ്ലെയിൻ
ഇല്ലല്ലേ?
ആ, അവിടെ ചെന്നിട്ട് അവിടെ നടക്കണമെന്ന്
ഒരു റോഡ് പോകുന്നുണ്ട്.
ആ, അവിടെ ചെന്ന്.
അങ്ങനെയാണ്.
ആ ആ റോഡ്, അതിന്റെ ഈ സൈഡിൽ പ്ലെയിൻപാറ.
ഉം.
റോഡിന്റെ സൈഡിൽ ഭയങ്കര സ്ഥലമുണ്ട്, അവിടെ വണ്ടിയൊന്നും നിൽക്കില്ല.
ആണല്ലേ? ഓക്കെ, എന്തായാലും അറിയത്തില്ല കേട്ടോ. ലിജിയുടെ വീടിന് അവിടെയുള്ള ഒരു ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ടോ.
അണ്ണ അണ്ണ അണ്ണ
അപ്പം ക്രിസ്റ്റി ഒക്കെ എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞേക്കുന്നത്.
ഇളനീർക്കുഴമ്പുണ്ട്.
അപ്പം നമുക്ക് എന്തായാലും നാളെ പോവാം. അതിന് മുന്നേ നമുക്കിനി ഭക്ഷണം റെഡി ആയിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാം കേട്ടോ.
അമ്മമാരുടെ കണ്ണി വെച്ച് കൊടുക്കാം. വാ. ഇളനീർക്കുഴമ്പ്.
ഓക്കെ, അതാണ് ലിജിയുടെ ലിജി എന്നൊക്കെ നാളെ തന്നേക്കുന്ന ടാസ്ക്കാണ്.
നിന്റെ വെള്ളം ഒഴിക്കണം.
ലിജി രാവിലെ ഉറങ്ങും. അപ്പോൾ ഞാൻ നേരെ പോയിട്ട് പ്ലേ ബാറിലൊക്കെ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് വരണം. അത് കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം ഞങ്ങൾക്ക് നാളെ പറഞ്ഞ കണക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പഞ്ചായത്തിലോ അല്ലെങ്കിൽ വില്ലേജിലോ അല്ലെങ്കിൽ രജിസ്ട്രാർ ഓഫീസിലൊക്കെ പോകാനുണ്ട്. അവിടെയൊക്കെ പോയിട്ട് വന്നതിന് ശേഷം ഞങ്ങൾ വൈകുന്നേരം പൂപ്പാറ ടീ എസ്റ്റേറ്റിൽ പോകാനും പ്ലാനുണ്ട് കേട്ടോ.
നാളെ പറ്റിയില്ലെങ്കിൽ മറ്റന്നാൾ.
അങ്ങനെ കുറ നാളെ പോകാൻ പറ്റിയില്ലെങ്കിൽ മറ്റന്നാൾ പോകുമല്ലേ.
അണ്ണ ഇവൻ കുഴപ്പമുണ്ടോ?
അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാൻ പോകട്ടോ. ഓക്കെ, ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പം ഒരാളുടെ കളി ഉണ്ടാവിട്ടിരുന്ന ഇവന്മാരെ കൂടെ ഇരുന്നിട്ട് എന്തോ കാർഡ് കളിക്കുക കേട്ടോ.
ഞാൻ കാപ്പി കിട്ടി. തുടങ്ങിയില്ലേ? എന്തോ അടുത്ത കാ- എന്നാ ഇത് മറ്റേ കളിക്കാൻ കേട്ടോ. ഇത് മാറ്റി വെച്ചാൽ പെട്ടി.
എന്തുവേടാ നീ പഠിപ്പിച്ചു കൊടുക്കുന്ന അവളെ?
നീ ഈ കാർഡ് അടുത്ത കാർഡ് അടുത്ത കാർഡ് ഇട്.
ചീട്ട് കളിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുവാണോ? ഏ നാളെ അവള് പൈസക്ക് കളിക്കാൻ തുടങ്ങി ആര് പൈസ കൊടുക്കും?
Pikachu.
അവിടെ ഇടറാ എട്ടേ എലിസർ എട്ട്.
എന്നാ കുരുത്തക്കേടൊക്കെ പഠിക്കുന്ന ശീലങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയ സമയമൊക്കെ ഇപ്പൊ.
കളി.
കളി നാനൂറ് അടിക്കാം.
ഇറാ നീ, ആ ധൈര്യമുള്ളതാണ് നീ അടുത്ത് ഇറാ.
നീ അടുത്തിട. ഇട്ടടാ, ഇട്ടെടുക്കടാ.
അപ്പൊ ദേ ചോറ് കഴിപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോ കിടക്കാൻ വേണ്ടി പോവാ. അതിന് മുന്നേ ഇവിടെ വൃത്തിയാക്കുന്നതിനൊക്കെ മുന്നേ ഉള്ള ലിജിക്കൊച്ചിന്റെ ഒരു കളിയും കാര്യങ്ങളും കേട്ടോ. അപ്പൊ ഞങ്ങളിനി ആ
ഇറങ്ങാം.
അപ്പൊ ദേ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെറിയൊരു വീഡിയോ ആയിരുന്നു, ചെറിയൊരു വിശേഷമൊക്കെ ആയിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അപ്പം വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോൾ ഉള്ളത് ഇടുക്കിയിലെ ലിജിയുടെ വീട്ടിലാണ്. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. എല്ലാവർക്കും ഒരു ബൈ പറ ലിജി. ബൈ. ചൂലുമായിട്ട് അപ്പുറത്തൊരാളെ പോയിട്ട് ബൈ. ഇനി കിടക്കണം, ഉറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. എനിക്ക് കിടത്തി ഉറക്കട്ടെ, എനിക്ക് ക്ഷീണം ക്ഷീണമുണ്ട്, വണ്ടി യാത്ര ചെയ്ത ക്ഷീണമൊക്കെ ഉണ്ട്. നല്ലൊരു ഉറക്കമായിരിക്കും ലിജി ഉറങ്ങുന്നത്. ഓക്കെ, എന്തായാലും കളിക്കുവാണോ ലിജി? കളിക്കുവാണോ? ദേ ആൻറ്റി വന്നിട്ടുണ്ട്. ആൻറ്റി ലിജി വിളി വിളിച്ചു വരുത്തിയാണോ?
ആന്റീനെ.
ഏ ആണോ? ലിജി കിടക്കുന്നോ അപ്പം? ഏ ഇപ്പൊ കിടക്കുന്നോ? ഏ ഇല്ലേ? ഓ തുമ്മല് എന്തുവാടെ ഇനി പനി തണുത്തിട്ടാണോ തണുപ്പടിച്ചിട്ടാണോ?
ചുമയുടെ മരുന്ന് കഴിച്ചോ?
ചുമയുടെ മരുന്നാ കഴിച്ചു, ചുമയുടെ മരുന്നാ കഴിച്ചു. ഇനി കിടന്നാ മതി. കിടക്കുന്നോ ഇപ്പം? ഇല്ലേ? കളിക്കാൻ പോണോ? കളിക്കാൻ പോണോ? ഏ എന്നാ അവിടെ കളിക്കട്ടെ. ഞാൻ എന്തായാലും വീഡിയോ നിർത്തുവാണേ. Bye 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 bye.